ഇത് നാളെ അമ്മയിട്ടായിരുന്നല്ലേ ഇത്?
അമ്മേന്റെ പാന്റാണ്.
ഇന്നലെ മിഞ്ഞാന്നത്തെ അമ്മ വേണ്ട മാറ്റി.
ഞാനിടുന്നതൊക്കെ ബിരുവിന് ഇടാൻ തുടങ്ങി.
അപ്പൊ നിങ്ങൾക്ക് അരവണ്ണതിലല്ലേ വെച്ചത്?
അല്ലെങ്കിൽ പെൺകു
പാന്റിന്റെ കൂടെ കുത്തി കുത്തി.
ഞാനിടുന്നതൊക്കെ പെൺ പെൺകുട്ടികളെ അതിലുണ്ട്. പെൺകുട്ടികളായതും കൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്നറിയോ? നമുക്ക് ചെറുതാ പറ്റാത്തതൊക്കെ ഇവർക്ക് ഇടാൻ കൊടുക്കാട്ടോ, ഇവരിടും.
പഠിച്ചു കഴിഞ്ഞോ കുഞ്ഞുത്തുവാ?
ഏ
പെൺകുട്ടികളാകുമ്പോ അതൊക്കെ ഒരു എന്താ പൊന്നൂസ് കൂടെ നടക്കണത്?
കുഞ്ഞു വാ,
എന്താ അതിങ്ങനെ ഒരു
മദീന എടുക്കാനാ എടുക്കാം. ഇന്ന് നമ്മുടെ അച്ചൂനെ ഇന്നല്ല രണ്ടു ദിവസമായിട്ട് അച്ചൂനെ എന്തെങ്കിലും ബിരിയാണി ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിന്നണമെന്ന്.
ഇല്ലടാ
അപ്പം ഞാൻ ബിരിയാണി പോലെ, ബിരിയാണി അല്ല കേട്ടോ, ബിരിയാണി പോലെ ഒരു സംഭവം, ബിരിയാണി അരിയും കൊണ്ട് ഒരു സംഭവം ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചേ.
ബിരിയാണി ഇരുങ്ങോണ്ടാ.
ചി
അമ്മ നാളെ സ്കൂളിൽ കൊണ്ടുപോകല്ലേ?
ആ ചിക്കനൊന്നും ഇല്ല കേട്ടോ, ചിക്കനില്ല, മുട്ടല്ല, ഒന്നുമില്ല.
ഞാൻ വരാട്ടോ. അപ്പൊ നെയ്ച്ചോറായി.
ആ നെയ്ച്ചോറ് വെറുതെ കഴിക്കും ഇല്ലല്ലോ. ഇത് മസാലച്ചോറൊക്കെ ഇട്ട് ഒരു തക്കാളിച്ചോറല്ല, എൻ്റെ ടേസ്റ്റിലൊരു സംഭവം കേട്ടോ.
അപ്പൊ മറ്റേ തേങ്ങ ചോറ്,
അതിനാണ് ഇത്രയും ഉള്ളി ഞാൻ ഉരുക്കി കൂട്ടുന്നത്. അതെന്താന്നൊക്കെ കണ്ടു നോക്കാം ഇല്ലമ്മോ. ഒന്നല്ലെങ്കിൽ നന്നാവും, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ
തക്കാളി ചോറായി.
എന്ത് ചോറയിലും എന്താവട്ടെ കിച്ചു, ഇത് പേര് നാളെ നോക്കണ്ട.
ഉള്ളി നുറുക്കണമ്മാ ഇതിന്.
അപ്പൊ ഉള്ളിച്ചോറ്, ഉള്ളിയല്ലേ കൂടുതൽ?
ഇനിയിപ്പോ ആ പേരിന്ന് പിടുത്തം വിടും നീ, പേരിലല്ല കാര്യം,
അപ്പൊ ഉള്ളിച്ചോറ്
ഇപ്പം തരാം.
എങ്ങനെയുണ്ട് കഴിക്കാന്നല്ല നോക്ക് കേട്ടോ.
ടേസ്റ്റിലാണ്. അച്ഛാ കിച്ചണ് നാളെ രാവിലെ നാല് മണിക്ക്.
ഈ വെല്ലുള്ളി ചില സമയത്ത് അരിയുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല.
എന്താ തിന്നണ്, എന്താ തിന്നണ്?
ഉമ്പോ
അം
അമ്മ ആ തക്കാളി എടുത്തിടുവാ. ഏ തക്കാളി ഒരു പാത്രം കൂടി എടുത്തിടുവാ.
ഞൊ
എത്ര കാലം പഴക്കമുണ്ട് ഇപ്പോഴത്തെ ഓരോ മോഡൽ ചിരവകൾ കാണണം. എൻ്റെ അപ്പോ
ഇത് ഞാൻ
നമ്മൾ ലുലുമാളിൽ പോയപ്പോ ചെലവാണ്ടിരോ സ്റ്റാൻഡിൽ വെക്കണത്
അതന്നെ ഞാൻ പറഞ്ഞതേ, സ്കൂള് പോലത്തെ ചിരവകൾ നമ്മുടെ അവിടെ വെച്ചോ. ഇതോ നമ്മുടെ ഇല്ല.
സൈഡിക്ക് ഇരിക്കട്ടെ.
മുമ്പ് എത്ര നീളമുള്ള ചിര ഇതായിരുന്നു ചിരവടാ. അത് ചെറിയൊരു മുട്ടി പണ്ട് അത് ചെ എത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ചിരവാനേ പറ്റിയായിരുന്നില്ല.
താരിട്ട് ഞാൻ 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 പിടിച്ച് വെച്ചിട്ട്
അതിങ്ങനെ നിൽക്കുന്നതല്ല വേണ്ടത്, നാവ് നാവ് മാത്രം നേരത്തേക്ക്.
ആ അത് ആ അത് ശകലം താഴ്ത്തി.
പൊന്നു നമ്മളെ
ഇത് ഞാൻ മോശമോളൊക്കെ കൊടുക്കുന്ന
എനിക്ക് അവിടെ മാറാൻ അടിക്കട്ടെ. ഞാൻ വരച്ചു തരില്ല കേട്ടോ. അല്ലെങ്കിൽ
നമ്മൾ കുറച്ച് തോനെ വേണ്ടേ, അപ്പോൾ കുറച്ച് ഉള്ളി എടുക്കട്ടെ കേട്ടാ.
ഇവിടെ കൊടുന്നതിന് ശേഷം ഞാൻ കൊടുന്ന അവിടെ കണ്ടപ്പോൾ എനിക്ക് വേണം പറഞ്ഞിട്ട്.
പുതിയ വീടുണ്ടോ ചേട്ടൻ? ഞാൻ പോടും ലച്ചാ അല്ലച്ചാ
ഇതാ രാവിലത്തെ കുറച്ച് ഗ്രീൻ പീസ് ഉണ്ട് കേട്ടോ ഇരിക്കണു. അപ്പോൾ എന്തായാലും ഇതും കൂടി ഇരിക്കട്ടെ വിചാരിച്ചു. ക്യാരറ്റ് നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ ക്യാരറ്റ് ഉണ്ടോ നോക്കിയേക്കാമോ?
ഇല്ല.
ഇല്ലല്ലോ.
കണ്ടേ.
എന്തൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കണാണോ ഈ പെണ്ണെന്ന് വിചാരിക്കില്ല അനിയേട്ടൻ. കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടായ പോരെ.
അത് മതി.
അച്ചുവിന് ബിരിയാണിയുടെ ചൊയ്യും കിട്ടണം,
ഏ
കഴിച്ചു എന്ന് തോന്നും വേണം.
പപ്പടം വേണം കേട്ടോ.
പപ്പടം ഉണ്ട് ഇവിടെ ഇരിക്കുന്നു.
പപ്പടം
ആ പോയി തക്കാളി എടുക്കാൻ വന്നു.
എന്നാ മുത്തേ, എന്നാ മുത്തേ.
എനിക്കുള്ളത് അമ്മ.
ചേച്ചിക്കോ? ഓഹ് എന്താ സ്നേഹം
Thank you.
ചേച്ചിയെ.
ചേച്ചി വേണോ?
തെറ്റി.
എല്ലാവർക്കും എടുത്ത് കൊടുത്താൽ അവസാനം കൂട്ടാനിലുണ്ടാവില്ല കേട്ടോ.
Thank you.
ആ
ആ
ആ
കുമ വരുമ്പോ ഓടും.
കൂമ വരുന്ന അവനോട് പറയണ്ട.
കുമ പറ്റേ ഇരിക്കട്ടെ.
അങ്ങനെ ഇങ്ങോട്ട് നുറുക്കാല്ലേ എന്തായാലും. തക്ക
സൂപ്പറാണ് കേട്ടോ.
ഇങ്ങനെയാണ് സൂപ്പർ.
എങ്ങനെ മുത്തേ, എങ്ങനെയാണ്? സൂപ്പറാണോ?
കാണിക്കേ.
സൂപ്പറാണോ?
സൂപ്പർ. എന്താ അച്ചുവിനെയും കൊണ്ട് എന്താ അനിയേട്ടൻ ഇവിടേക്ക് പോയി. എവിടേക്കെന്നറിയോ? കല്ലടിക്കോടല്ലേ? കല്ലടിക്കോട് പോയി. കല്ലടിക്കോട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അച്ചുട്ടിക്ക് ഒന്നും വാങ്ങിക്കൊടുത്തില്ല. അപ്പം അച്ചുവിൻ്റെ മുഖല്ലേ കടന്നൽ കുത്തിയ പോലെ ഏ
ഞാൻ നിർത്തിയില്ല.
അതൊന്നും ആയിട്ടില്ല.
ചെറിയൊരു ദേഷ്യമൊക്കെ വന്നു.
ഒരു പിണക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കടന്നൽ കുത്തിയ മരുന്നായില്ല.
ആ എന്നിട്ട് എന്താ ഇത്? ആ പിണക്ക ഇപ്പം ഞാനായോ കുറ്റക്കാരി?
പണക്കത്തിന് പറയാണ് കടന്നു കുത്തിയ പോലെ
ആ
ആ അതൊന്നും ആയില്ല.
മനസ്സിലായി.
ആയിട്ടോ. ആ എന്നിട്ട്
ഇനി അവന്
ഉണ്ടാക്കണല്ലോ. എന്നിട്ട് അവൾക്ക് അവൾക്കില്ലേ ചെറിയൊരു സങ്കടം പോലെയൊക്കെ വന്നപ്പോൾ അനിയേട്ടൻ എന്ത് പറഞ്ഞോന്നറിയോ?
ആ കുട്ടി കഴിച്ചോക്ക് വേണ്ട.
എന്താ പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞാൽ പൈസയും വേണ്ടേ, വാങ്ങിക്കൊടുക്കാൻ പറ്റുമോ എപ്പോഴും പറഞ്ഞു.
മതി മതി.
അപ്പോൾ അവൾ മൂ അവിടെ അപ്പുറത്ത് പോയിരുന്നപ്പോൾ അനിയേട്ടൻ പെണ്ണെവിടെ പെണ്ണെവിടെ ചോദിച്ചു. അപ്പോൾ പെണ്ണെവിടെ? പെണ്ണ് റൂമിൽ എന്താ ഡ്രസ്സ് മാറ്റിയായിരുന്നേ. അപ്പോൾ ചോദിച്ചപ്പോൾ അച്ചു ഒന്നും മിണ്ടും ചെയ്തില്ല. അപ്പോൾ അനിയേട്ടൻ പറഞ്ഞു എന്താ പൈസ ഇല്ല ഇനി പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ബിരിയാണി അരി ഇവിടെ മൂന്ന് കിലോ നാട് വാങ്ങിയത് കേട്ടോ, അറുപത്തഞ്ച് ഉറുപ്പ്യയുടെ. ഇപ്രാവശ്യം വില കുറഞ്ഞത് വാങ്ങിയതാണ്. അപ്പോൾ അതും കൊണ്ട് ഉണ്ടാക്കാലോ എന്തെങ്കിലും ആ ബിരിയാണിയുടെ ഷേപ്പിൽ.
അത് അധികം കാണുമ്പോൾ നമ്മൾ കുടിച്ചു കേക്ക്.
അമ്മ മുട്ട വാങ്ങണമെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇനിയിപ്പോൾ ഇനി ദിവസങ്ങൾ കിടക്കല്ലേ.
ഓ എന്താ?
കല്ലടിക്കോട് പോയപ്പോ പിന്നെയും കുടിച്ചു. ഷവർമ്മയും കഴിച്ചത്
എപ്പോ
അത് രണ്ടു ദിവസം മുന്നല്ലേ?
അന്നേ.
ആ പതിനാല് ദിവസം മുമ്പ് പറ്റിയോ?
ആ ഞങ്ങൾ അതേപോലെ പോയപ്പോ കഴിച്ചു.
നിങ്ങൾ പോയോ?
നമ്മള് അക്ഷയക്ക് പോയപ്പോ കഴിച്ചില്ല അച്ഛാ.
ആ
നിങ്ങൾ അങ്ങനെയൊക്കെ പോവും, ഞാൻ മാത്രം പാവം.
നീ ഷവർമ്മ അറിഞ്ഞ അച്ഛൻ്റെ
അച്ഛൻ അച്ഛനോട് ചായ കുടിച്ചു.
അച്ഛൻ അവിൽ മിൽക്ക് കുടിച്ച്. അച്ഛൻ അവിൽ മിൽക്ക് മാത്രം കുടിക്കും.
ഇന്നെയും കൊണ്ട് പുറത്ത് പോവാച്ചാലോ വാങ്ങി തരിക ഇഡ്ഡലി.
മേടിക്കട്ടോ.
ഇഡ്ഡലി കഴിക്കുക, ഇഡ്ഡലി കഴിക്കുക.
അതിനകത്ത് കല്ലടിക്കോട്
എനിക്കാണെങ്കിലോ
രാത്രി പോകുമ്പോ വീട്ടില് അല്ലാണ്ട് ഷെയ്ക്ക് മേടിച്ചരിക.
പോയാൽ പറ്റില്ല, അമ്മയ്ക്ക് കോങ്ങാലെ കുടിക്കുള്ളൂ
ഏ ഇതാട്ടോ തക്കാളി.
അല്ലേ?
അമ്മ രാത്രി പോയ ഷെയ്ക്ക് ഉണ്ടാവോ?
നീ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്ന് ചതച്ചെടുക്കട്ടെ.
രാത്രി പോയ ഷെയ്ക്ക് ഉണ്ടാവോ?
ഓ കിട്ടും കിട്ടും.
ഞാൻ പോവാച്ചാ ഏട്ടൻ പറയും ഇഡ്ഡലി കഴിക്കുക.
കിട്ടില്ലേ അച്ഛാ?
എനിക്കാണെങ്കിലോ ദോശ ഇഷ്ടം.
കിട്ടുകയോ ചെയ്യും.
നോക്കിയൊക്കെ തക്കാളി തിന്നണത്. ഇതൊന്ന് ചതച്ചെടുക്കട്ടെ.
നെയ്യോ
നെയ്യ് നെയ്യാണെങ്കിലോ ഓ വേഗം ഉണ്ടാക്കിയിട്ട് ചെറിയ പാത്രത്തിലാട്ടോ ഉണ്ടാക്കുന്നത്, ഒരു നേരത്തേക്കുള്ളത്
വേഗം
ചോറുണ്ട് ഇരിക്കുന്നു.
തന്നെ പറയുന്നത്.
മാറിക്കൊണ്ട്
ശരിയാണ് പിന്നെ
പീടിയത്തെ അരിയായതും കൊണ്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തു. തീയാണെങ്കിലോ കത്തണ വാട്ടിൽ കത്തുക വെച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ.
ആ വെള്ളം ചൂടാക്കിടുമ്പോ തന്നെ അങ്ങനെ
ഇല്ലെങ്കിൽ അപ്പയ്ക്കും വീഡിയോ അനിയേട്ടനെ എവിടേക്കോ പുറത്തേക്ക് പോയി. അപ്പം അത് കാരണം എന്താ നമ്മുടെ പട്ട ഗ്രാമ്പൂ കാര്യങ്ങളൊക്കെ നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്.
ബിരിയാണി മസാല ഇതിപ്പോ ഇങ്ങനെ
സുകന്യ ഗംഭീര പഠിത്തത്തിലാണ് കേട്ടോ. ആ വന്നോ അണ്ണാച്ചി. പിന്നെ
അണ്ണാച്ചി പോലെ
അതെ, ഞാൻ പഠിക്കുന്നുണ്ടാകുമ്പോ ഞാൻ നല്ലത് പറയാണെങ്കിൽ ഒന്നും പറയില്ലേ.
അണ്ണാച്ചി. അമ്മ ഞാൻ അണ്ണാച്ചി മേമ പറഞ്ഞു. അപ്പൊ മേമ ആ കൊടുത്തു. മേമ അണ്ണാച്ചി
ഇത് പൊട്ടിക്കേണ്ടതായിരുന്നു, ഞാനത് അങ്ങനെ ഇട്ടു.
എന്താ എന്താ ഉറിഞ്ചുന്നത്? എന്താ വായിൽ
അണ്ണാച്ചി മേമ സലാഡ് ഉണ്ടാക്കണം മേമ.
അറിയില്ല.
പൊന്നോ?
കുഞ്ഞച്ചനോട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ തമിഴേ
അണ്ണാച്ചി മേമാന്നോ? സുകന്യെ നീ തമിഴ് പറയണേനാടി.
കുഞ്ഞച്ചനോട് പറഞ്ഞു കൊടുക്ക. മേമ തമിഴാണ് മേമ.
ദാ ഇഞ്ചി ഇനി നമ്മളില്ലേ ഇതിക്ക് ഉള്ളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
അണ്ണാച്ചി മേമ
സുകന്യെ ഒരു ആറ് ആ
കണ്ടാ തുടങ്ങി.
സുകന്യല്ല, അണ്ണാച്ചി മേമ.
എന്താ അവൻ തന്നെ അറിയുന്നത് ഭാഷ.
ഏ
പോ അണ്ണാച്ചി പിന്നെ വാ.
മേമ സൈഡിലേക്ക് നിൽക്കുന്നു.
അതിന് തിന്നാനെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്.
ഇതാ ഇതുണ്ടാക്കിയാ കഴിക്കണ്ടവേ.
ഹലോ അണ്ണാച്ചി മേമ.
No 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 no
Achu
food കഴിയില്ലതാണ്.
ഒരാഴ്ച തമാശക്ക് വിളിച്ചു കണ്ടാ പിന്നെ എപ്പോഴും വിളിക്കാൻ നിൽക്കണം.
ആ അത് ശീലാക്കണ്ട കേട്ടോ
ഇല്ല
അല്ലേ?
മുഖം
എന്ത്
ഒരു തമാശക്ക് ഒരു പ്രാവശ്യം വിളിച്ചു പറഞ്ഞിട്ട് പിന്നെ അത് ശീലാക്കണ്ട കേട്ടോ എന്ന്
എൻ്റെ പേര് അർത്ഥം വെച്ചിട്ട് അണ്ണാച്ചി നോക്കാം.
അതിന്റെ
ഇഷ്ടാവോ?
no no no
പറയുമ്പോ പൊള്ളുന്നുണ്ട് എല്ലാവർക്കും കേട്ടോ. മേമേനെ പറയണ്ട. ആ ഇല്ലമ്മോ.
no no no.
ഇതാ ഇഞ്ചി വെളുത്തുള്ളി
ഇതെന്താ പുളു പോകെ പഠിച്ചു വരുന്നേ?
എന്താണ്?
പുളു ഇങ്ങനെ പഠിക്കാ
പുളിയോ? ഓക്കെ,
അമ്മ ഈ സലാഡ് മൊത്തം ഒഴിക്കട്ടെ?
ഏ സലാഡോ? തൈരല്ലേ അത് സലാഡാക്കിയോ?
ആ ആ സലാഡാണ് തൈര്.
തൈര്
സലാഡ് ഉണ്ടാക്കുക അതോ സലാഡ് പിന്നെ ആദ്യം
ഒഴിക്കട്ടെ?
ആ അത് പിന്നെ അതിൽ എത്രയുണ്ട്?
ഇപ്പൊ തന്നെ നല്ല മണം വന്നു.
എൻ്റെ ദൈവമേ, ഇപ്പൊ തന്നെ നല്ല മണം വന്നു.
ആ ടവലെന്താ അവിടെ കൊണ്ടിട്ട് കളിയായില്ലേ?
കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചാ
ഞാൻ നെയ്യ് നെയ്യ് എവിടെ?
ഇതാ
ഇത് പറഞ്ഞ കട്ട പോലെയുള്ളത്.
കുറച്ചു നേരം അടുപ്പ് കണ്ണിയിൽ വെച്ചാൽ മതി.
അത് പിന്നെ ഞാൻ കൊടുത്തിട്ടാ.
അല്ലേ?
ഇവിടെ ചേച്ചി കുറച്ച് വെള്ളം എടുത്തിട്ടോടി.
അല്ല, ഇവിടെ വാ. അത് അടുപ്പും കണ്ണിയിൽ വെച്ചാൽ മതി, ഓയിൽ പോലെയാവും.
അമ്മ ഇവരൊക്കെ ഒരാഗ്രഹം പറയുമ്പോ ചെയ്തു കൊടുക്കണ്ടേ അല്ലേ?
കുറച്ചു നേരം വെച്ചാൽ മതി.
ഉള്ളതും കൊണ്ട് കേട്ടോ.
ഇനി ഇതിലെന്താ ഉള്ളത്?
അടുപ്പും കണ്ണിയിൽ കുറച്ചു നേരം വെച്ചാൽ മതി.
ഇതിലില്ല അച്ഛൻ.
അതൊക്കെ കട്ടയല്ലേ.
ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടാക്കണം വിചാരിച്ചതാണ് ബിരിയാണി. അപ്പോൾ
അത് അടുപ്പ് അത് അടുപ്പിന്റെ പുറത്തേക്ക് പോയി.
മതി, കളയണ്ട കേട്ടോ. എന്നോട് നെയ്യ് ഉണ്ടാക്കിക്കൂടെ പറഞ്ഞിട്ട് ഒരു ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞു, പ്രസി ഇത്രയും പാല് വാങ്ങണല്ലേ, നെയ്യ് ഉണ്ടാക്കിക്കൂടെ ഒന്നിച്ച് കാത്തിച്ചിട്ടെന്ന്.
ആ ഒരു ഒരു മാസം പിന്നെ
അച്ഛമ്മ നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചല്ലേ അച്ഛമ്മ?
നെയ്യുണ്ടാവും.
നന്നി അതിനെ നമ്മൾ കാച്ചാണ്ട് ഒഴിച്ചിട്ടാണേ
അതിനത് രാവിലെ കൊണ്ടുവരിക, കൊടുന്നിട്ട് അല്ലേ ചായ വെക്കണത്.
അപ്പക്ക് നമ്മൾ ധൃതിയാവുകയാണ് കേട്ടോ.
അപ്പൊ അത് അങ്ങനെ ഒഴിക്കല്ലേ, പിന്നെ ബാക്കിയുള്ളത് കാച്ചി വെച്ചാൽ മതി.
അത് കാച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നിന്ന പ്രസിക്ക് എന്താ ഈ രണ്ട് ലിറ്ററൊക്കെ പാല് വാങ്ങുമ്പോൾ, ഞങ്ങൾ രണ്ട് ലിറ്റർ പാല് വാങ്ങുക പറഞ്ഞാൽ ഒരു ദിവസത്തേക്കല്ല കേട്ടോ, രണ്ട് ദിവസത്തേക്കാണ്. എന്താ കാച്ചി നല്ല നെയ്യ് കിട്ടില്ലേ പ്രസി കുട്ടികൾക്ക് കൊടുക്കാൻ.
അല്ല, എന്നാലും അത് കാച്ചുമ്പോ ഒരു ലിറ്റർ കാച്ചി വരുമ്പോ നെയ്യുണ്ടാവും. ഞാനാ കുറച്ച് പാ പാട എടുത്ത് വെച്ചിട്ട് അതങ്ങനെ ഇരിക്കണം.
അത് ഞാൻ ഉണ്ടാക്കാൻ നാളേക്ക് അത് ഓർമ്മയില്ല. ഇതാ കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് വാടി വരട്ടെ.
അമ്മച്ചി ഒരാണ് ഞാൻ ബട്ടർ ഉണ്ടാക്കാൻ നോക്കിന്.
പട്ടോ
ആ ഇല്ല അമ്മച്ചിയെ, ബട്ടർ
ഉം.
ഇവിടെ അതല്ല രസം, ചീസ് വേണം പറഞ്ഞിട്ടന്ന് ചീസ് വാങ്ങിക്കൊണ്ടുവന്നിട്ട് അതാ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലിരിക്കണു ചീസ്.
അത് നാളെ ഞാൻ
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ.
മഞ്ഞപ്പൊടി അങ്ങനെ മറ്റേ
ഏ മറമോ
മഞ്ഞപ്പൊടി,
എരിവിന് ആവശ്യമുള്ള മുളക് പൊടി വേഗം ഇളക്ക്.
ഇതിനാവശ്യമുള്ള മുളക് പൊടി,
ഇത് ഇളക്കി പിടിക്കല്ലേ.
അതങ്ങനെ മേടിച്ചു കൊടുന്ന് വെച്ചിട്ട് മഴക്കാലത്ത്
തക്കാളി കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ.
അച്ഛമ്മ
തക്കാളി.
ആ എന്നാ ഏതില് പച്ചമുളക് ഇട്.
പച്ചമുളക് ഇട്ടില്ലേ ഇതില്? ഇതില്
ഇന്ന് പച്ചുവിൻ്റെ
അതിലുണ്ടാവും. പിന്നെ കണ്ടം എടുത്തിട്ട് വാ.
ഞാനെല്ലാം
ഏ അച്ചുവിന് പൂതിയുള്ളത് കൊണ്ട് അച്ചു തന്നെ ചെയ്യണ്ടൊക്കെ.
ഞാൻ ചെയ്യും.
ഇതാ നമ്മുടെ ഗ്രീൻ പീസ് ഇല്ലേ, ഉള്ളത് കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉള്ളവർക്കുള്ള പോലെ ഉള്ളവർക്കുള്ള പോലെ ചെയ്യാം.
വേണ്ട ഞാനാക്കാം. മാറ്.
അല്ല ഗ്രീൻ പീസ് ഇല്ലെങ്കിൽ വേണ്ടവർക്കിടാ, വേണ്ടവർക്കിടണ്ട ഇല്ലമ്മ.
ഏ കുറച്ച് ഉപ്പ് എടുത്തിട്ട് വന്നാൽ ഓടിപ്പോയിട്ട്.
തന്നെ ചെയ്യണല്ലേ അമ്മ.
ഉപ്പോ
എല്ലാം ഇവിടെ ഉണ്ട്. വെള്ളം ഒഴിക്കണ്ടപ്പോ ആവശ്യത്തിന് ഉപ്പ് പറമ്മ,
ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഗ്രീൻ പീസ് വേവിക്കണമ്മ. നമ്മളിതാ ചൂട് വെള്ളമാണേ,
ആവശ്യത്തിന് വെള്ളം, ചൂട് വെള്ളം മാത്രം ഒഴിക്കാൻ പാടില്ലമ്മ.
അങ്ങനെയൊന്നുമില്ല, ചൂട് വെള്ളമാണോ പറഞ്ഞാൽ എന്താ
ആവശ്യത്തിന് വെള്ളം,
പുളിച്ചെടുത്തിട്ട് വാ, അതിനത് വെച്ചതാ.
കണ്ടില്ലേ.
ആവശ്യത്തിന് വെള്ളം. ഈ ഇതെന്നമ്മ പച്ചക്കറി സാധനത്തിന് വേണ്ട.
ഏ പച്ചപ്പട്ടാണി.
ആ ആ ഗ്രീൻ പീസ് വേഗം വേഗം വേണ്ടിട്ട്
ആ ഇനി ഇതിൻ്റെ അടപ്പൊന്ന് എടുത്തിട്ട് വന്നാ.
അത് ഞാൻ തന്നെ
ആ നീ നിനക്കല്ലേ പൂതിയിലമ്മ, പൂതിയുള്ള ആൾക്കാർ വരണേ പണിയെടുക്കണേ.
പൂതി എല്ലാ ഞാൻ പോയി എടുത്തോളാം.
പച്ചമുളക് എന്താ ഫ്രിഡ്ജിൻ്റെ ഈ സൈഡിലുണ്ട്. ഉണ്ടെന്ന് ഞാൻ എടുത്തു തന്ന എന്ത് തരും? ഏ
അമ്മ
ഞാൻ എടുത്തു തന്ന എന്ത് തരും നിങ്ങളുടെ?
എന്റെ ബുക്ക് പഠിക്കാനുള്ള നൂറ് രൂപ.
എന്നിട്ട് പിന്നെ നാളെ ബുക്ക് വാങ്ങാൻ ഞാൻ തന്നെ പൈസ തരണ്ടേ? എടി വളവത്തി ഇതാട്ടോ. ഇനി ഇത് കടന്നിട്ട് നല്ലപോലെ തിളച്ച് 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 തിളച്ച്
നമ്മളിങ്ങനെ വേവട്ടെ കടന്നിട്ട് തളച്ച് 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 അത് വെന്ത് ആവണം അല്ലമ്മ?
എന്തായി, മയണൈസായോ?
മയോണൈസാ
മല്ലിയില പുതിനയില എടുത്തിട്ട് വാ.
ഇന്ന് മയണൈസ് ഉണ്ടാക്കി.
ഏട്ടാ അച്ചുല്ലേ, അയ്യോ ഏത് സമയത്താണാവോ എനിക്കിത് പറയാൻ തോന്നിയത്. ഏ എന്താ പാതിരാത്രി പാതിരാത്രി പറഞ്ഞ പോലെ കുഞ്ഞൻ കുഞ്ഞുണ്ണിയൊക്കെ പഠിക്കട്ടോ. വല്യമ്മ എനിക്കിത് എപ്പോഴാ ഉണ്ടാക്കി ആവുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പഠിക്കാല്ലേ ചെക്കന്മാർക്ക് മൂന്ന് പേർക്കും ഭയങ്കര മടിയാ. കിച്ചുവിനൊക്കെ എമ്മാതിരി മടി.
സ്ട്രൈറ്റ് ആയിരിക്കമ്മ, നേരെ ഇരിക്ക്. അങ്ങനെ തന്നെ ഞാൻ ഇരിക്കാൻ പാട് അല്ല, ഇങ്ങനെ ഇരിക്കാം.
എന്താണ് കിച്ചുവിനൊക്കെ
ഞാൻ ഇരിക്കി,
കിച്ചുവിനൊക്കെ ഭയങ്കര മടി.
നേരെ ഇരിക്കി.
ഏയ് മല്ലിയിലേക്ക് എടുത്തിട്ട് വന്ന കിച്ചുവിനൊക്കെ പഠിക്കാല്ലേ ഭയ ഭയങ്കര മടി കേട്ടോ.
അമ്മയുടെ മുതുക് കേട് വരും.
എന്തൊരു മടി വെച്ചിട്ടാ. വേണേ മല്ലിയിലേക്ക് വേണേ. ഞാൻ ഈ പെണ്ണിനോട് എൻ്റെ അച്ചു എനിക്ക് പുറം വേദനിക്കുന്നുണ്ട് അച്ചു, നീ സ്ട്രൈറ്റ് സ്ട്രൈറ്റ് പറയണത്.
സ്ട്രൈറ്റ് അമ്മ. അമ്മ അങ്ങനെ ഇരിക്കണ നമ്മുടെ പുറം വേദനിക്കുന്നു. അച്ഛൻ അച്ഛൻ മമ്മി മമ്മി നീ
ഇനിയിപ്പോ ആര് മമ്മീന്ന് വിളിക്കുന്നത്? സോനിയനെ
ആ
എന്നെ ആ എന്നാരി എന്നാരി വിളിക്കണേ?
കുട്ടികള് പൊന്നൂസ് മമ്മീന്ന് വിളിക്കുന്നത്.
അയ്യോ പുക അമ്മോ.
മമ്മീന്ന് കൂടി വിളിക്കുന്നത്.
നമുക്ക് ഒരു തവണ ഇഷ കാണാൻ പോണ്ടം അമ്മ.
ഇതിങ്ങനെ കുത്തിയിട്ടോ
ഇതൊന്ന് തിളച്ച് വേവണ്ടേ.
എല്ലാവരുടെയും കാണാൻ പോവാ.
എന്താ പിന്നത്?
അത് ജാതിക്ക.
ഈ പെരിഞ്ജീരകത്തിൻ്റെ എന്താ രുചി ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞാൻ വെറുതെ കഴിക്കും പെരിഞ്ജീരകം.
വയറ് ഞാൻ
അതിനെ അങ്ങനെ കൊണ്ട് വയനാക്ക് കൊണ്ട് കുത്തു.
നമ്മൾ ഏതെങ്കിലും ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഈ പെരിഞ്ജീരകവും അതേപോലെ തന്നെ എന്താ കിട്ടുക,
അമ്മ കഴിച്ചില്ലേ?
മറ്റേ കൽക്കണ്ടം
കൽക്കണ്ടം കൽക്കണ്ടം.
അത് കണ്ടം.
ബിരിയാണി
അപ്പം ഞാൻ കുറച്ച് ഇതിലല്ലേ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുത്തു കേട്ടോ.
ജാതിക്ക അടക്കി
എൻ്റെ അച്ഛൻ ഇനി തക്കാളി ഉടയ്ക്കൊന്നും വേണ്ടേ.
മുളകൊന്നുമില്ലല്ലോ അച്ഛമ്മ.
അച്ചമ്മയ്ക്ക് പല്ല്, അച്ചമ്മയ്ക്ക് ഗ്രീൻ പീസ് ഒന്ന് വേവട്ടെ.
ഇതിലിട്ടിട്ടുണ്ട്. ചെറു ചെറുതാണ് ഇട്ടിട്ടുണ്ട്.
ഉള്ളി അച്ഛമ്മ, ഉള്ളി ഉള്ളി ഉള്ളി.
ഏ ഉപ്പ് നോക്കട്ടെ കേട്ടോ.
ചെറുതായിരുന്നു അതിട്ടിട്ടുണ്ട്.
അതന്നെ നിറയെ
എന്നിട്ടത് കിട്ടാത്തത്
മുളക് വേണ്ട, മുളക് വേണ്ട.
അന്ത്രി മുളക് തിന്നാ.
മുളക് ഒന്നും പിന്നെ എനിക്ക്
ഉപ്പുണ്ടോ നോക്ക്.
ഇല്ല, അതൊക്കെ ഞാൻ ചെയ്ത് കാണിച്ചേരേ. Wait and see.
കുറച്ച് പോണം.
എന്താ സുകന്യ, നിങ്ങൾക്ക് ബിരിയാണി വേണോ പൊറോട്ട വേണോ?
ഒരു ഉള്ളി എടുത്ത് കയ്യിൽ വെക്കുന്നു.
സുകന്യ അതിനെക്കാട്ടിലായിരുന്നു. അച്ചു അമ്മ വയ്ക്കോ, ഏടത്തിയമ്മ പച്ചക്കറി വെക്കണ്, ഇറച്ചി വാങ്ങണില്ല. ഞാനപ്പോൾ ഒന്നും മിണ്ടി.
എരിവില്ല എരിവില്ല, അത് കഴിക്ക്.
ബിരിയാണി തിന്നാൻ തോന്നുന്നുണ്ടെങ്കിൽ ഞായറാഴ്ച വെക്കാം കേട്ടോ. ഇന്നിപ്പോൾ
അപ്പം ചിക്കൻ വാങ്ങണം അച്ഛാ.
ഓ വാങ്ങാം.
നമുക്കന്ന് രാവിലത്തെ ബിരിയാണി വെക്കട്ടമ്മ.
സാഹചര്യം വളരെ വളരെ മോശം.
ആ റാവുത്തർ ബിരിയാണി
ബിരിയാണി
എന്താ പഠിപ്പ് തന്നെ
കഴിച്ചിട്ടില്ല. പൈസ പഠിത്തോ?
പോയി പഠിക്ക്. ഒരു എട്ടര കഴിഞ്ഞിട്ട്, എട്ടര അല്ല ഒമ്പത് മണി കഴിഞ്ഞിട്ട് വന്നത്.
അമ്മ അതില്ലമ്മ, മറ്റേ ബാസ്മതി അരി കൊണ്ട് ഉണ്ടാക്കായിരുന്നില്ലമ്മ തക്കാളി ചോറ് ഒരു തവണ.
പൊൻ പൊന്നൂനെ കണ്ടിട്ട് ആർക്കും തിരിച്ചറിയണില്ല കേട്ടപ്പോ.
അതും പാത്തുമാളെ കറി വെച്ചിട്ട് ഒരു ഉണ്ടാക്കിയില്ലേ ഇവിടെ?
ഞാൻ വന്നിട്ട് അന്തം മുട്ടു വന്നിട്ട്.
ഞാൻ പല്ലേ മുടി വെട്ടിയോ മുടി വെട്ടിയോ അത്ര നോക്കിയത്.
ഇത് ശരിക്കും ആരാ ഇത്? പൊന്നുവാണോ?
ഇങ്ങോട്ടേക്ക് വന്നേ, ഫോണിക്കേക്ക് ഫോണിക്കേക്ക്.
ശരിക്കും പൊന്നൂസാണോ?
അമ്മച്ചി നമ്മൾ ഇവിടെ വെട്ടുമ്പോ ഇങ്ങനെ വെട്ടി കൊടുക്കും.
നോട്ടം. ആ.
ജാതിക്കാത്തോട്ടം.
ഏയ്, എന്താ ചെറി.
എന്തോ പറഞ്ഞു പോണ് പറന്നു പോണത്.
അത് പൊന്നൂന്റെ ചേച്ചി.
മേമ കുട്ടീടെ തുണി എന്തൊരു ചെറുതാ മേമ. മേമക്ക് ഇങ്ങനത്തെ തുണി ഇടുന്ന ഇഷ്ടമല്ലേ? അഞ്ച് കുട്ടികള് മേമേനെ കുട്ടിക്ക് ഇങ്ങനത്തെ തുണി ഇട്ട് കൊടുക്കുക
എന്ത് കുട്ടി?
തുണി.
അതോ അത് അവനും ഇവനും ഒരേപോലെടി.
അതെ
എന്ത് വ്യത്യാ എന്തോ ഒരു വ്യത്യാസമില്ലേ?
ചെക്കൻ കുട്ടികളെ കണ്ടു.
നോക്ക് നോക്ക് നോക്ക്, അമ്മൂനെയാണ് വരട്ടുന്നത്.
മസിൽ
തറ വലിയ തുണി
കൊള്ളാം.
മസിൽ മസിലുണ്ടോ?
വേണം മേമ, തറ വലിയ.
ശരി ശരി ശരി.
ഇതാ പൊന്നാരി ഇങ്ങോട്ട് നോക്കടാ. പൊന്നാരി
മസിൽ. I, എങ്ങനെ മസിൽ പിടിക്കുക കുട്ടി?
ഇങ്ങനെ
എങ്ങനെ മസിൽ പിടിക്കുക?
വല്യച്ഛനെ വല്യച്ഛൻ എന്താ കണ്ണാടി നോക്കണ കണ്ടിട്ടാണേ കുട്ടി പഠിച്ചത്.
പൊന്നരി പൊന്നാരി
ഇങ്ങനെയൊക്കെ കാട്ടുവോ? എപ്പോ?
അസ്സേ അസ് അങ്ങനെയൊക്കെ കാട്ടോ.
എന്താ കക്ഷത്താണോ?
ഇതാ ഇങ്ങനെ ഡാൻസ് കളിക്കും പൊന്നാ.
കച്ചത്തിന് അമ്മണ്ടോക്കെയാണ് ചക്കൻ.
അമ്മൂൻ്റെ മടിയിലിരിക്കാനാണ്.
ജിങ്കി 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 ജിങ്കി.
മസിൽ നോക്കുകയാണ്. മസിൽ അമ്മ ചേച്ചിക്ക് തോനുണ്ട്.
ഇത് പോയി നോക്ക്.
ഇതാ നോക്ക്,
അതൊന്നുമില്ല അതൊന്നുമില്ല അതൊന്നുമില്ല.
അതിലൊന്നുമില്ല.
അച്ഛൻ മുടിക്കച്ചാ മുടിക്കച്ചാ
ഇന്നലെ കുഞ്ഞനെ
അച്ഛന് നല്ലുണ്ട്.
അച്ഛന് മസിൽ തേങ്ങയുണ്ട്.
ഇന്നലെ കുഞ്ഞല്ലേ അമ്മ അനിയേട്ടൻ ഇവിടെ ഇങ്ങനെ നിൽക്കണേ.
മുടിക്കച്ചാ.
അപ്പൊ ഓടി വന്നിട്ടുണ്ട് അച്ഛ ഏട്ടൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കണം.
അല്ല, ഞാൻ അച്ഛന്റെ കയ്യിൽ തൂങ്ങിയത് കണ്ടിട്ടാണ് കുഞ്ഞത്ത്.
ആ അമ്മ അനിയേട്ടൻ ഇങ്ങനെ കൈ പിടിച്ച് നിൽക്കാണ്. അപ്പൊ വേഗം അമ്മ തൂങ്ങി ഇവിടെ. അമ്മ തൂങ്ങി കഴിഞ്ഞ് കണ്ടത് ഓടി വന്നിട്ട് നിക്കണൊന്നുമില്ല, ചാടി വീണു.
എടാ അച്ഛൻ ഇങ്ങനെ വിട്ടായി. അച്ഛാ ഇങ്ങനെ ഇട്ടാ അമ്മ ചാടി.
ഇല്ല, ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ചാടിയത് തൂങ്ങാൻ പറ്റും.
ഏയ് എന്താ അത് കണ്ടോ, കുഞ്ഞ അരിയാണ് കേട്ടോ. ഈ അരിയും കൊണ്ട് അപ്പം ഉണ്ടാക്കാനാ പറഞ്ഞത് രഞ്ജി. നേരെ ഊത്രമ്മ വെള്ളപ്പം
എന്തപ്പം? ഓ,
നല്ല സോഫ്റ്റായി കിട്ടും.
ഈ അറുപത് രൂപയുടെ അരി കൊണ്ട് അപ്പുണ്ടാക്കിയാ
ആ നല്ല സോഫ്റ്റായി കിട്ടും, നല്ല അപ്പായിരിക്കും നമ്മ
ആ നന്നാവും.
കേട്ടോ. നമ്മൾ ഇതിക്ക് അരി ഇട്ട് കൊടുക്കണ്ടേ. അമ്മു ഒരു നാരങ്ങല്ലേ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട്. ഈ അരി ആദ്യമായിട്ട് വാങ്ങണതാണ്. ആദ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എഴുപത്തഞ്ച് രൂപയുടെ വാങ്ങൽ. ഇപ്രാവശ്യമാണിത് ഇങ്ങനത്തെ വാങ്ങിയത്. എന്താ പോണോ
അവനെ പോലെ ആവും.
അരിയിലൊക്കെ അപ്പുണ്ടാക്കാൻ
കണ്ടില്ലെന്ന് തോന്നുന്നു.
ഇതാ
ഇതൊക്കെ അച്ഛക്ക് പൈസ.
അല്ലെങ്കിൽ ഞാനൊക്കെ എപ്പോ ഉണ്ടാക്കി.
ഇത് തോന്നില്ലല്ലോ.
ഗ്യാസ് വേണമെങ്കിൽ വെക്കുന്നു.
ഇത് മുഖത്തേക്ക് എങ്ങനെ ഉണ്ട് ആവി കയറണത്?
Super super.
Achu അറിയ പോലെ എന്താ സുഖം അല്ലേ? കണ്ട അമ്മതാ മല്ലിയില അരിയുന്നുണ്ട് കേട്ടോ.
വെള്ളം ഒഴിക്കില്ല അമ്മ?
എന്താ അച്ചുമാ വെള്ളം ഒഴിക്കാണ്ട് പറ്റുമല്ലേ? ഇനി നമ്മൾ ഇതിക്ക് ആവശ്യമുള്ള ചൂടുള്ള വെള്ളം, ചൂട് അല്ല കേട്ടോ
ചൂട് വെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ.
ചൂടുവെള്ളം മാത്രം ഒഴിക്കുള്ളൂ അല്ലേ?
ഇത്
ഇതേ കാണുള്ളൂ അല്ലേ?
നമുക്ക് ചൂടുവെള്ളം മതി. പെട്ടെന്നാവാൻ ചൂടുവെള്ളം,
അങ്ങനെ.
കുറച്ച് നീളത്തിൽ പോരെ, എങ്ങനെ പോരെ?
ആ അത് മതി. ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ.
ആവശ്യത്തിനുള്ള വെള്ളം.
നമ്മളിതിലില്ലേ ഇതിട്ടിരുന്നു കേട്ടോ, എന്താ ഗരം മസാല ഇട്ടിരുന്നു. അത് പറയാൻ മറന്നുപോയി, കാണിച്ചില്ല. ഇതാ ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ്. അമ്മോ ഒരു നാരങ്ങ നീര് കൊണ്ടുവാ.
നാരങ്ങ,
ഒരു നാരങ്ങ നീര് ഞാൻ എങ്ങനെ ഉണ്ടാക്കുക?
ഒരു നാരങ്ങ മുറിച്ച് കൊണ്ടുവരാൻ.
ഉപ്പില്ല. പുതിനയില ഒരു ചില സമയത്ത് നമുക്കത് കിട്ടിയില്ല കേട്ടോ.
മഴ ദൊണ്ണ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് തൊണ്ണ എത്ര ആടെ കയറിയില്ല നമ്മള്. എപ്പോഴും കാണിക്കണം.
ഏയ് വെറുതെ കത്തിച്ച് കളയണ്ടാതേ.
ഏയ് കത്തിച്ച് കളയല്ലേ ഗ്യാസ്.
പുരാതന വസ്തുവൊക്കെ
പോരാ. ആ ഇതൊക്കെ എത്ര വർഷം അത് എന്താ?
നമ്മളെ വീട് പുരാതന
ഏ
മ്യൂസിയത്തിൽ കൊണ്ടാക്കിയ.
ആ കൊണ്ട് വെക്കാം.
അയ്യോ, നമ്മുടെ വീട്ടിലെ മ്യൂസിയത്തിലേക്കാ.
ഉടുക്കും കുറ്റിയുണ്ട് അച്ചു അമ്മ വെക്കാൻ.
അതെ ഉടുക്കുകുറ്റിയുണ്ട്, അത് കൊടുത്തിട്ടില്ലേ?
പിന്നെന്താ, അതൊന്നും കൊടുത്തിട്ടില്ല.
അച്ഛൻ്റെ അരമന എന്താ അരപ്പ അരമണി കൊടുത്തോ?
അരമണി അരമണി കൊടുത്തു അച്ഛൻ.
അച്ഛൻ്റെ അടുത്ത് അതുണ്ടായിരുന്നേ, അരയിൽ കെട്ടിയിട്ട് ഇങ്ങനെ ചാടണതേ, അങ്ങനെ കിളിങ്ങള് നല്ല വലിപ്പമുള്ളതിലമ്മാ.
അത് വെയ്യാണ്ടായി, അത്
ഒരാളെ കണ്ടിട്ടുണ്ടായിരുന്നു അത്.
ഏ
ഉപയോഗിക്കാണ്ട് ഇങ്ങനെ വെക്കാൻ പാടില്ല.
ഒരാളെ മറ്റേ ഇങ്ങനെ ബോൾ പോലെയല്ലേ ഇങ്ങനെ
ആ അതന്നെ, അതും ഉണ്ടായിരുന്നു.
കാലിലിടണ എന്തോ ഉണ്ടായിരുന്നു.
അതൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ല, ഒരാളെ എപ്പോഴാ കൊണ്ടുവന്നിട്ട് ആ
അരമണി മാ അരമണി ഉടുക്കും കുറ്റി മാത്രമേ ഉള്ളൂ, വാളൊന്നുമില്ല.
എന്താ വാളൊക്കെ.
വാള അവിടെ
കമ്മിറ്റി വകയാണ്
അത് ചെലമ്പത് ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നായിരിക്കും.
ദൈവം അത് അവിടെ നിന്ന് ഇട്ടത്.
ആ അച്ഛന് എന്താണ് ഇതൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ അച്ഛൻ അയ്യപ്പൻ വിളക്ക് കലാകാരനായിരുന്നു കേട്ടോ.
അത്.
അതാണ് പറയുന്നത് അയ്യപ്പസ്വാമിയുടെ ഭയങ്കര. പക്ഷെ നമ്മുടെ വീട്ടിൽ സത്യം അറിയാച്ചാൽ അച്ഛനൊരാഗ്രഹം ഉണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ ചെയ്യണം എന്നുള്ളത്. പക്ഷെ അതിന് പറ്റിയില്ല.
എന്ത്
ഇനി എന്തെങ്കിലുമൊക്കെ ഒരു സമയം ദൈവം അങ്ങനെ ഒരു യോഗം നമുക്ക് തരുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
എന്ത് ചെയ്യണമെന്ന്
അയ്യ ഏ കാണിപ്പാട്ട് പാ കാണിപ്പാട്ട് പാടണമെന്ന്.
അച്ഛനെ കാണിപ്പാട്ട് നടത്തണം പറഞ്ഞതാ.
അത് പറ. അല്ലാണ്ട് അച്ഛന് ചെയ്യണമെന്ന് ആഗ്രഹം എന്ത് ചെയ്യണമെന്ന്
അതെ, ഞാനിപ്പോ എന്താ,
കാണിപ്പാട്ട്
കാര്യം പറ, മുഴുവൻ പറഞ്ഞാൽ
അറിഞ്ഞെന്താ അമ്മ?
ഞാനും കണ്ടിട്ടില്ല അമ്മുട്ടി അതെന്താന്നുള്ളതേ.
ആ എന്താ കാണിപ്പാട്ട്?
ഇതാ മല്ലിയിലിട്ട്
അത് അയ്യപ്പൻ വിളക്കിൻ്റെ ഒരു ഭാഗം, ചെറിയ പരിപാടി.
ആ അച്ഛല്ലേ, അച്ഛൻ്റെ കുട്ടി അയ്യപ്പ വിളക്കിന്റെ പാട്ട്
ഭക്ഷണമൊക്കെ കൊടുക്കണ്ടേ അപ്പൊ അതിന്?
ആ
ചോദിച്ചിട്ടുണ്ട്.
ഞാൻ സത്യം അറിയാച്ച അയ്യപ്പൻ വിളക്ക് തന്നെ കണ്ടത് എത്രയോ വർഷങ്ങൾ.
ഞാൻ സ്വാമിയെ
അരവിളക്ക്, കാലുവിളക്ക്, അരവിളക്ക്, മുഴുവൻ വിളക്ക് എന്നൊക്കെ പറഞ്ഞാക്കാം അയ്യപ്പൻ വിളക്കിൻ്റെ അതിൽ.
മറ്റേ മറ്റിങ്ങനെ ഇതാക്കണ സംഭവം
വാള്.
ആ അതുണ്ടായിരുന്നല്ലോ,
അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ആ കമ്പത്തിന് ഇട്ട്
അത് കൊടുത്തൂലേ?
അതുണ്ടായിരുന്നു പറഞ്ഞാൽ അത് പൈസ കൊടുത്തിട്ട് അതൊക്കെ വെക്കുക ശിവരാമൻ്റെ അവിടെ ആയിരുന്നു. അവർ അങ്ങനെ ഒരു ഇതല്ലേ.
അച്ഛൻ എന്താ അയ്യപ്പൻ വിളക്കിന് പോണ സമയത്ത് ഈ ഉടുക്കും കുറ്റി
അത് അയ്യപ്പനെ കുടിയിരുത്തി കൊടുത്ത് അവിടെ പൂജ കഴിക്കണോടത്താ വെക്കുള്ളൂ.
റെഡി കിടക്കണത്
മരങ്ങളിൽ കേറിയിട്ടുണ്ടാവും പറയണം.
ഇതാ ഒന്നും കൂടി മറ്റാണ്ട് കേട്ടോ.
കിച്ചുവിന്റെ
കിച്ചുവിന് അമ്മ കിച്ചുവിന്റെ കൂട്ടുകാരൻ എന്റെ ചേച്ചി മൂലനുണ്ടല്ലോ.
മണം വരുന്നുണ്ടോ? ഓ
അതാ വലിച്ചു കാട്ടണ അങ്ങോട്ട് എന്റെ മൂക്കിൽ കൂടെ കയറും.
ഏയ്, എന്താ മണം! ഇനി അവിടെ ഇരുന്നോ.
അമ്മൂറ്റി അന്നെ പറയുന്നു പോ.
ആയ.
ഇനി നമ്മളിതില്ലേ ഇങ്ങനെ
ദമ്മിടാം.
ദമ്മിടത്.
ദമ്മൊന്നും വേണ്ട.
അമ്മ അതെന്ത് ബിരിയാണിയാ? ദിസ് തക്കാളി ചോറ് അല്ലമ്മ.
തക്കാളി ചോറെന്ന് പറയാ.
എന്ത് നീ വിളിച്ചോളി.
എന്ത്
ബിരിയാണി തക്കാളി ചോറ്, ബിരിയാണി അരി കൊണ്ടാക്കി തക്കാളി ചോറ്.
തക്ക ബിരിയാണി, തക്ക ബിരിയാണി.
അപ്പൊ മിക്സ്ഡ് തക്കാളി ചോറ്.
എന്ത് ചായേ?
ഇതെന്താ
ഞാങ്ങേ
അമ്മ എനിക്ക് ഇങ്ങട് ഇങ്ങട് ഇങ്ങട്
എരിവുണ്ടോ കുട്ടികൾക്ക്?
ആയിട്ടില്ല,
ഒന്നും കൂടി ആവണേ.
അതൊന്നും ആയിട്ടില്ല.
വെള്ളം വറ്റുകയും ചെയ്തല്ലോ ഭഗവാനെ.
വെള്ളം ഒഴിക്കണോ?
കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ
അതാവണേ ഉള്ളു പൊന്നു,
നല്ല ടേസ്റ്റ്.
അതായിട്ടില്ലേ?
വെന്തിട്ടില്ല. അതേ അതായിട്ടില്ല, വേവട്ടെ.
ആയിട്ടില്ല, ആയിട്ടില്ല.
ഏ
ആ കുട്ടിക്ക് തരാ,
നല്ല രസം കുഞ്ഞ അവിടെ പോയിരിക്കാൻ.
ഏ
കൊറേ നേരം
ഏട്ടന് കൊടുക്കാനോ?
അച്ഛൻ ക്ലബില്.
അതൊന്നല്ല ചോദിച്ചത്.
അതൊന്നല്ല ചോദിക്കണത്, വേറെന്താണ് ചോദിക്കണത്?
എന്താ പറഞ്ഞ അങ്ങോട്ട് പോയ എന്താണ്? ഏ
എടുക്കാന്.
എടുക്കാനോ?
എടുക്ക ബാ, എടുക്ക ബാ, ബാ എടുക്ക ബാ.
കുറച്ച് കഴിയുമ്പോൾ ബലമില്ല, അതുപോലെ തന്നെ.
ഒന്നും കൂടി വെള്ളം വറ്റാണ്ടേ, ഒന്നും കൂടി വെള്ളം വറ്റട്ടെ. മതി. ഈ അരി എത്ര കൊള്ളില്ല കേട്ടോ, നന്നല്ല
അതിൻ്റെ ഇലയിലുള്ളൂ.
Bad. Not good, not bad.
നന്നല്ല.
അല്ലമ്മ, not good, not bad.
ഞാൻ ബാക്കിയുള്ള അരിയും കൊണ്ട് അപ്പം ഉണ്ടാക്കുക.
വേണ്ട.
കൈ ഏ
ഇങ്ങോട്ട് നിൽക്കേ, ഇങ്ങോട്ട് മാറി നിക്കടി.
മാറിക്കുത്തേ, മാറ്. ആ
ഇതുണ്ടോ?
ഏ എവിടെ?
കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ചോറൊന്ന് പുലർച്ചെ കിട്ടണില്ല കേട്ടോ.
ഇവിടെ ഒന്നുമില്ല,
ഈ അരി സൂ ശരിയായില്ല ചേട്ടാ.
ഇല്ല.
നമുക്ക് ബാസ്മതി അരി വേണമായിരുന്നു.
ഉം, ബാസ്മതി അരി വേണം.
ഇന്ത്യൻ ഗേറ്റ് ബാത്റൂം
പപ്പടം കാച്ചണമ്മ, പപ്പടം.
ആ അരി
ഇതാ ചൂടും അറിയിട്ടില്ല.
രണ്ട്.
രണ്ട്
ആ ഏ
എട്ട്.
ചിക്കൻ ചില്ലിയെന്ന് പറഞ്ഞിട്ട് പപ്പടം കടിച്ചു പറിക്കില്ല.
ആ ഒന്ന്.
പാപ്പാ, മൂന്നാമത്തെ പാപ്പയുണ്ടല്ലേ? ആ പാപ്പന്നെ പാപ്പന്നെ.
ആ പാപ്പ. ഒന്ന് രണ്ട്
ഇത് എങ്ങനെയുണ്ട് ഏട്ടാ കഴിച്ചു നോക്കിയിട്ട്? ഏട്ടാ
എട്ട്.
എട്ട്
ഏട്ടാ കഴിച്ചു നോക്കിയിട്ട്
മൂന്നൊന്നും ഇല്ലേ ഇപ്പോ?
ഒന്ന്
എന്താണ്?
ആ നന്നു നന്നു. ആ മൂന്ന് മൂന്ന് ഇല്ലേ? മൂന്നില്ലേ? മൂന്നുണ്ട് മൂന്നുണ്ട്. അഞ്ച് വരലുണ്ട്. ആ അഞ്ച് അഞ്ച് അഞ്ച്.
അഞ്ച്.
ഇതാ ഒലരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ വെള്ളത്തിൻ്റെ അളവ്.
അത് നല്ല അരിയിലാണെങ്കിൽ പേടിക്കാണ്ട് ഉണ്ടാക്ക.
ഇത് നല്ല അരി വാങ്ങാത്തോണ്ടല്ലേ
എന്താടാ തൊള്ളയിടണ്?
നാട്ടുകാർ കേക്ക് കഴിച്ചോ, വിമാനം കാണാത്തവരെ പോലെ.
കഴിക്കല്ലേ എന്നാ കുട്ടികൾക്ക് കഴിക്കട്ടെ.
ഫ്ലൈറ്റ് മേലെ കൂടെ പോണല്ലേ, പൊക്കോട്ടെ. ആയി ആയി ആയി
ഇപ്പം മക്കളൊരാഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ പറ്റണ പോലെ ഉണ്ടാക്കി കൊടുക്കണ്ടല്ലേ.
ആയി. അതിപ്പോ അരി ഇങ്ങനെ കൊണ്ടല്ലേ,
ചേ അരി ശരിയായില്ല കേട്ടോ. ചോറ് കണ്ടോ,
ഇവിടെ ഒട്ടിയിട്ടേ ഇല്ല.
ഇങ്ങനെ ഒട്ടലേ എൻ്റെ ചോറുണ്ടാവലില്ല, പുലർച്ച ഉണ്ടാവണതാണ്.
ഇല്ല, ഇറച്ചി ഉണ്ടാവണത്. ആ ചൂടാറുമ്പോഴൊക്കെ ഒന്നതാവും.
ചെന്നി ചൂടാറുമ്പോൾ ശരിയാവും.
ചിലപ്പോ ചോറ്
ഇതങ്ങോട്ട് ഉണ്ടാക്കിയല്ലേ സത്യം പറയാച്ചാ, ഇതുണ്ടാക്കി കഴിഞ്ഞാലേ നമുക്ക് കഴിക്കാനുള്ള ഈ ഇതിൻ്റെ ആവിയും കാര്യങ്ങളൊക്കെ തട്ടുമ്പോൾ കഴിക്കാനുള്ളൊരു മൂഡ് അങ്ങോട്ട് പോകും.
ഇങ്ങോട്ട് പോരെ. ഏയ് ഫ്ലൈറ്റൊക്കെ ആദ്യമായിട്ട് കാണുകയല്ലേ നമ്മള്.
ഏ എനിക്ക് ചോറ് മതി, സാധാ ചോറ്. കഴിക്ക്, ചൂടുണ്ട് നോക്കാലോ.
അതെടുത്താൽ മതി, വെളിച്ചെണ്ണ എടുക്കണ്ട.
ഏത്
ആ മല്ല കള്ളി മല്ല കള്ളി
വെളിച്ചെണ്ണയല്ലേ, ഓയിലുകളേ
ആ ആ കുപ്പിയിൽ ഒട്ടുമില്ല.
അത് കുറച്ചേ ഉള്ളൂ.
മറ്റേത് ഒഴിച്ച്
വലിയ പപ്പടായി.
എൻ്റെ പപ്പടം നോക്കിയൊക്കെ രണ്ടെണ്ണം ഞാൻ എണ്ണയിൽ ഒപ്പിക്കാന്ന് വിചാരിച്ചതാണ്, നടന്നില്ല.
ഒന്ന് കുത്തണേ. അല്ല, അതിനുള്ള കൊള്ളൊന്നുമില്ല.
മീന് മീൻ അവിടെ കൊണ്ടുപോയിക്കട്ടെ, ഫ്രിഡ്ജിൽ വെക്കട്ടെ. വേണോ അപ്പോൾ?
എന്തിനാ ഇപ്പം ഇനിയിപ്പോൾ സതിക്കെന്താ വേണ്ടാവോ?
എനിക്ക് ചോറ് വേണം.
നമുക്കിനി ചോറ്
ആ, അതിനതുണ്ടല്ലോ ചാറ്, മറ്റതുണ്ടല്ലോ കറി.
ഏ എന്ത് മീൻകറിയല്ലേ, പപ്പടം ഉണ്ടല്ലോ.
ആ
തായോന്നോ?
ആക്ക ദോശ
ഓ എന്താ
എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ.
പിന്നെ എന്നാ പൊന്നിനെ, എന്നാ പൊന്നുണ്ണിക്ക്
ഇപ്പൊ പാത്രം കഴുകാത്താണല്ലോ.
മക്കളും അവര് വന്നതല്ലേ.
കുറച്ചൊന്ന് ഇതായിട്ടോ. ചേക്ക് ഇങ്ങനെ അത് കാണുമ്പോൾ എന്തോ പോലെ.
കറി മീൻ കറിയാ,
അത് സാരില്ല, എന്താ അരി ശരിയാവാത്തോണ്ട്.
അറുപതിൻ്റെ അരി ശരിയാവണതാണ്.
തേങ്ങ അരക്കാത്താണേ.
ഇതിപ്പോൾ എന്തോ പറ്റി
വേണ്ട,
തരേ.
വാങ്ങുമ്പോ നല്ല അരിനെ വാങ്ങിയില്ലേ.
വേണോ?
ഒന്നും വേണ്ട.
ഏ എടുത്തോ.
കുഞ്ഞോടെ
എന്താ ചൂട് വെച്ചിട്ടാ
ഫാനിടാനേ, ഫാനിട.
പേരിട്ട് കൊടുക്ക് സുകന്യേ.
ആ ഫാന് എങ്ങനെയാ അറിയില്ല.
കുഞ്ഞാ ബാ
Thank you.
ബാ.
ഈശ്വരോ, അഞ്ചിലടി ഇത് കറങ്ങടി.
ചോ
ആ അത് കറങ്ങിക്കോട്ടെ, ചൂടായിക്കോട്ടെ, എന്നിട്ട് നോക്കിയാ മതി.
ദോശ കുഞ്ഞിന് ദോശ എത്ര ഏട്ടാ കൊണ്ട്?
ഇതാ എന്താ കുഞ്ഞാ
വേണ്ടേ?
അമ്മ കൊണ്ടുപോയിട്ട് കൊടുന്നേച്ചേർന്നത്.
എരിവോ?
അമ്മ അല്ല, അച്ഛനായിരിക്കും.
ഏയ് അച്ചുവിൻ്റെ അല്ല, അമ്മുവിൻ്റെ.
അച്ഛനല്ല ഒന്ന് ബാലൻസ് വെച്ചടി.
എന്ത്?
നീ രാവിലെ ദോശ കഴിച്ചിട്ട്.
അച്ചു കഴിച്ചേ വന്നിട്ടേ.
ആ
ആ, എനിക്ക് ചോറാണേ.
അമ്മു ചോറ, അമ്മു ചോറ കൊണ്ടേ.
കുഞ്ഞെ കുറച്ച് കഴിക്കടാ.
ആ എന്നാ അച്ചു കൊണ്ടേ.
ബിരിയാണി കഴിച്ചിട്ടോ? അപ്പം തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, ഇത് ബിരിയാണി ഒന്നല്ല കേട്ടോ.
അതന്നല്ലേ പറഞ്ഞത്.
സുകന്യ കഴിച്ചടി തക്കാളിച്ചോറ്, വേറെ രീതി ഭാവം എന്താ.
ഏ പപ്പടം പപ്പടം കുട്ടിക്ക് പപ്പടം എടുത്ത് കൊടുക്ക്.
പിന്നെ ഏതിലാ വേണ്ട?
പപ്പടായോ?
എടാ കഴിച്ചു നോക്കടാ.
പൊന്നൂനെന്താ
സദ്യ എവിടെ?
ഇതമ്മ
ആ തൈര പപ്പടം.
അതാ.
ഇതമ്മ
സദ്യ എവിടെ?
ഞാൻ ഞാൻ അങ്ങക്ക് വിളമ്പി തരുന്ന അമ്മ ഞങ്ങൾക്ക് വിളമ്പി തരുന്ന.
സദ്യയോ?
സദ്യ
എങ്ങനെയുണ്ട് സത്യം പറയ കഴിച്ചപ്പോ രസമുണ്ടോ?
സദ്യ
പപ്പടവും സലാഡും.
അമ്മ കഴിച്ചു നോക്കും. അമ്മ അപ്പഴേ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് കാണാട്ടോ. ഇതൊക്കെ ഇങ്ങനെ മുമ്പിലിരിക്കുമ്പോഴേ കഴിക്കാണ്ട് എങ്ങനെ അല്ലേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ബിരിയാണി ബിരിയാണി പോലെ ഉണ്ടമ്മ.
ഏ അച്ചു ആഗ്രഹം സൂപ്പറായിട്ടുണ്ടോ?
ബിരിയാണി പോലെ ഉണ്ട്.
കയറിന് ചെയ്യാ.
പഴണ്ടല്ലോ.
എരിയണോ?
അതാണ് ഇപ്പൊ
അതൊക്കെ ഉണ്ടാവും.
പറയണ്ടല്ലോ.
എരിയണം എരിയണ കുഞ്ഞ, അത് കറിയില്ലാത്തതല്ലേ കഴിക്കേണ്ടതല്ലേ?
കുഞ്ഞ കുഞ്ഞനെ പറയുന്നറിയാം.
ഇത് കറിയില്ലാതെ കഴിക്കേണ്ടതാണ്.
ബിരിയാണി പോലെ തന്നെ അമ്മ.
ഏ ബിരിയാണി പോലെ തന്നെ
ബിരിയാണി പോലെ തന്നെ.
അത് അത് കുറച്ച് ആ തൈര് കുറച്ചാണ് പാർന്നോ, എന്നിട്ട് കഴിച്ചപ്പോൾ എരിയില്ല.
നിങ്ങൾക്കൊക്കെ പറ്റിയില്ലേ?
ബിരിയാണി പോലെ ഉണ്ടോ? ഞാൻ എല്ലാവർക്കും പറഞ്ഞു.
ബിരിയാണി പോലെ ഉണ്ടെന്ന്.
ഇറച്ചിയില്ലാന്നേ ഉള്ളൂ.
അതെ
എന്ത്?
അല്ല, നമ്മള് ഈ കടലയും കൂടി ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. ഇന്നിപ്പോൾ എന്താണെന്നറിയോ, രാവിലെ ഗ്രീൻ പീസ് കറിയായിരുന്നു. അതിൻ്റെ കുറച്ച് കൂടുതൽ കടല കണ്ടപ്പോൾ കുറച്ച് അവിടെ എടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ.
എന്താ കുഞ്ഞൻ ചെയ്യുന്നത്?
അല്ലെങ്കിൽ ഈ ഗ്രീൻ പീസ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കി നോക്കൂ.
നല്ല.
ഇതാ കണ്ടില്ലേ, മക്കൾ കഴിക്കുന്ന കാണുമ്പോൾ തന്നെ അറിയില്ലേ.
ഏ
സുകന്യക്ക് ഇഷ്ടമായോ? സുകന്യക്ക് അമ്മൂനാണ് കേട്ടോ ഇന്നത്തെ വക ചെലവ്.
എന്താ പറഞ്ഞ്?
അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ.
ഏയ്.
നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
ബൈ.